നമസ്കാരം, എല്ലാവർക്കും my നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഇരുപത്തി ഒൻപതിന് എക്സാം ഉള്ളവർ ശ്രദ്ധിക്കുക. അപ്പോൾ അതൊരു കോമൺ എക്സാമാണ്. Post of watchman, peon, attender, Kavadi, Caulker, Ayah എന്നീ പോസ്റ്റുകളിലേക്കാണ്. അപ്പോൾ കുറച്ച് പേര് കമൻറ്റായിട്ട് ചോദിച്ചിരുന്നു ഇതിൻ്റെ സിലബസ് തരാമോ എന്ന്. അപ്പോൾ ഈ ഒരു കാറ്റഗറി നമ്പേഴ്സ് നിങ്ങൾക്കറിയാം. ഇരുപത്തൊന്ന്, ഇരുപത്തിമൂന്ന്, എൺപത്തേഴ്, എൺപത്തെട്ട്, എൺപത്തൊമ്പത്, നൂറ്റി അഞ്ച്, നൂറ്റി പതിനേഴ്, നൂറ്റി മുപ്പത്തി മൂന്ന്, നൂറ്റി എഴുപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ പോസ്റ്റുകളിലേക്കുള്ള കോമൺ ടെസ്റ്റാണ് ഇരുപത്തി ഒൻപത് നവംബറിന്. ആകെ അഞ്ച് ടോപ്പിക്കുകളാണുള്ളത്. അതിൽ അഞ്ച് ടോപ്പിക്കുകളോട് ചേർന്നിട്ട് നമുക്ക് നൂറ് മാർക്കിലാണ് ഈ ഒരു പരീക്ഷ വരുന്നത്. പൊതുവിജ്ഞാനം നാൽപ്പത് മാർക്ക്, ആനുകാലിക വിഷയങ്ങൾ ഇരുപത് മാർക്ക്, സയൻസ് പത്ത് മാർക്ക്, പൊതുജനാരോഗ്യം പത്ത് മാർക്ക്, ലഘുഗണിതം മാനസിക ശേഷിയും നിരീക്ഷണ പാഠ പരിശോധനയും ഇരുപത് മാർക്കാണ്. അപ്പോൾ ഇങ്ങനെയാണ് പഠിക്കേണ്ടത്. അപ്പോൾ ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഉള്ളത് പൊതുവിജ്ഞാനത്തിനാണ്. പിന്നീട് കറണ്ട് അഫയേഴ്സിന് ഇരുപത് മാർക്കുണ്ട്, സയൻസിനും പൊതുജനാരോഗ്യത്തിനും പത്ത് മാർക്ക് വീതം, അതുപോലെ ലഘുഗണിതം മാത്സും അതുപോലെ മെൻ്റൽ എബിലിറ്റിയും കൂടി ചേർന്ന് ഇരുപത് മാർക്കാണ്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസ് നോക്കുവാണെങ്കിൽ പൊതുവി പൊതുവിജ്ഞാനത്തിൽ തന്നെ അതിൽ തന്നെ നമുക്ക് ഏഴ് ടോപ്പിക്കുകളാണുള്ളത്. അതിൻ്റെ ഓരോന്നിൻ്റെയും മാർക്ക് നമുക്ക് നോക്കാം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം, സ്വാതന്ത്ര്യ സമര കാലഘട്ടവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക മുന്നേറ്റങ്ങൾ, ദേശീയ പ്രസ്ഥാനങ്ങൾ, സ്വാതന്ത്ര്യ സമര സേനാനികൾ, ഭരണ സംവിധാനങ്ങൾ എന്നിവ അഞ്ച് മാർക്ക്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിട്ട പ്രധാന വെല്ലുവിളികൾ, യുദ്ധങ്ങൾ, പഞ്ചവത്സര പദ്ധതികൾ, വിവിധ മേഖലകളിലെ പുരോഗതികളും നേട്ടങ്ങളും അഞ്ച് മാർക്ക്. ഒരു പൗരൻ്റെ അവകാശങ്ങളും കടമകളും, ഇന്ത്യൻ ഭരണഘടന അടിസ്ഥാന വിവരങ്ങൾ അഞ്ച് മാർക്ക്. ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ, അതിർത്തികൾ, ഇന്ത്യയുടെ അടിസ്ഥാന വിവരങ്ങൾ അഞ്ച് മാർക്ക്. കേരളം, ഭൂമിശാസ്ത്രം, അടിസ്ഥാന വിവരങ്ങൾ, നദികളും കായലുകളും, വിവിധ വൈദ്യുത പദ്ധതികൾ, വന്യജീവി സങ്കേതങ്ങളും ദേശീയ ഉദ്യാനങ്ങളും, മത്സ്യബന്ധനം, കായികരംഗം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തുടങ്ങിയവയെക്കുറിച്ചുള്ള അറിവ്, ഇതിന് പത്ത് മാർക്ക്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ രാഷ്ട്രീയ സാമൂഹിക മുന്നേറ്റങ്ങൾ, നവോത്ഥാന നായകന്മാർ അഞ്ച് മാർക്ക്. ശാസ്ത്ര സാങ്കേതിക മേഖല, കലാ സാംസ്കാരിക മേഖല, രാഷ്ട്രീയ സാമ്പത്തിക സാഹിത്യ മേഖല, കായിക മേഖല എന്നിവയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അഞ്ച് മാർക്ക്. ഇനി അടുത്തത് ആനുകാലിക വിഷയങ്ങൾ അഥവാ കറണ്ട് അഫയേഴ്സിന് ഇരുപത് മാർക്ക്. അടുത്തത് സയൻസ് ആണ്. സയൻസിൽ തന്നെ ജീവശാസ്ത്രം അഞ്ച് മാർക്ക്. മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ്, ജീവകങ്ങളും അപര്യാപ്തത രോഗങ്ങളും, കേരളത്തിലെ പ്രധാന ഭക്ഷ്യ കാർഷിക വിളകൾ, വനങ്ങൾ, വനവിഭവങ്ങൾ, സാമൂഹിക വനവത്കരണം, പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും.
അടുത്തത് ഭൗതികശാസ്ത്രം, അതുപോലെ രസതന്ത്രം, ഫിസിക്സും കെമിസ്ട്രിയും കൂടി ചേർന്ന് അഞ്ച് മാർക്കാണ്. ആറ്റവും ആറ്റത്തിൻ്റെ ഘടനയും അയിരുകളും ധാതുക്കളും മൂലകങ്ങളും അവയുടെ വർഗീകരണവും ഹൈഡ്രജനും ഓക്സിജനും രസതന്ത്രം ദൈനംദിന ജീവിതത്തിൽ, ദ്രവ്യവും പിണ്ഡവും പ്രവൃത്തിയും ഊർജവും ഊർജവും അതിൻ്റെ പരിവർത്തനവും താപവും ഊഷ്മാവും പ്രകൃതിയിലെ ചലനങ്ങളും ബലങ്ങളും ശബ്ദവും പ്രകാശവും സൗരയൂഥവും സവിശേഷതകളും. അടുത്തത് പൊതുജനാരോഗ്യം, അതിൽ പത്ത് മാർക്ക്. സാംക്രമിക രോഗങ്ങളും രോഗകാരികളും, അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം, ജീവിതശൈലീ രോഗങ്ങൾ, കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ. അടുത്തത് ലഘുഗണിതവും മാനസിക ശേഷിയും നിരീക്ഷണ പാടവ പരിശോധനയും. ലഘുഗണിതം പത്ത് മാർക്ക്. സംഖ്യകളും അടിസ്ഥാന ക്രിയകളും, ലസാഗു ഉസാഘ, ഭിന്നസംഖ്യകൾ, ദശാംശ സംഖ്യകൾ, വർഗവും വർഗമൂലവും, ശരാശരി, ലാഭവും നഷ്ടവും, സമയവും ദൂരവും. മാനസിക ശേഷിയും നിരീക്ഷണ പാടവ പരിശോധനയും പത്ത് മാർക്ക്. ഗണിത ചിഹ്നങ്ങൾ ഉപയോഗിച്ചുള്ള ക്രിയകൾ, ശ്രേണികൾ, സമാന ബന്ധങ്ങൾ, തരംതിരിക്കൽ, അർത്ഥവത്തായ രീതിയിൽ പദങ്ങളുടെ ക്രമീകരണം, ഒറ്റയാനെ കണ്ടെത്തൽ, വയസ്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, സ്ഥാനനിർണയം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു സിലബസിൽ വരുന്നത്. നവംബർ ഇരുപത്തി ഒൻപതിനാണ് പരീക്ഷ വരുന്നത്. ഈ ഒരു സിലബസ് നോക്കി അത്യാവശ്യമായിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് സോൾവ് ചെയ്ത് പഠിക്കുക. ഇനിയുള്ള സമയത്താണെങ്കിലും മാക്സിമം പ്രാക്ടീസ് ചെയ്യുക. മാത്സ്, മെൻ്റൽ എബിലിറ്റിയുടെ അതിൻ്റെ ഇക്വേഷൻസ് ആയാലും മാക്സിമം പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് ചെയ്യുക. അപ്പോൾ thank you so much for watching. ഇതിൻ്റെ എക്സാമിന് തയ്യാറെടുക്കുന്നവർക്കായിട്ട് നമ്മുടെ പ്ലേലിസ്റ്റ് നോക്കുക. അപ്പോൾ ടെൻത്ത് ലെവൽ വരുന്ന പ്ലേലിസ്റ്റിലുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. Thank you.